ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, ഉത്രാടപ്പാച്ചിൽ ആ ദിവസമാണ് ഇന്ന്. കാര്യം ഓണസദ്യ ഒരുക്കാനുള്ള ഒരു വിഭവസമൃദ്ധമായിട്ട് സദ്യയ്ക്ക് എന്തുമാത്രം സാധനങ്ങൾ വേണം, എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് വേണം രാവിലെ വെളുപ്പിനെ തൊട്ട് സദ്യയുടെ പരിപാടികളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതേപോലെ ഒരുക്കുന്ന ഒരുപാട് വീടുകളുണ്ട് അല്ലേ? ഇന്നത്തെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്ന് ഒരു രണ്ടുണ്ട് സന്തോഷം. ഒന്ന് ഉത്രാടത്തിൻ്റെ ആ ദിവസവും, പിന്നെ രണ്ടാമത് എൻ്റെ മകൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ആലോചിച്ചപ്പോൾ ഒരു നല്ല പായസം ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു. പാടപ്പുറത്തമ്മ അതുപോലുള്ള പായസങ്ങൾ നമ്മൾ നേരത്തെ ചെയ്ത, ഇന്ന് നമ്മൾ ചെയ്തത് ഉണക്കലരിയും കൊണ്ട് നല്ല അടിപൊളി ഒരു പായസമാണ് ഇന്ന് ചെയ്യുന്നത്. ഉണക്കലരി ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിനും കടകളിലൊക്കെ കിട്ടുന്നതാണ്. കൂടുതൽ എല്ലാവർക്കും അറിയാം ഇതേപോലെ ഉണക്കലരി കൊണ്ടാണ് പായസം ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതൊരു 300 ഗ്രാം അളവിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. അല്പസമയം വെള്ളത്തിൽ ഇട്ടാലും നല്ലതാണ്. ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർന്ന ശേഷം നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ഇടുകയാണ്. ഇത് തേങ്ങാപ്പാലാണ്, ഇതൊന്ന് കാണിക്കാം കേട്ടോ. ഇതൊന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. തേങ്ങാപ്പാൽ പിഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല പച്ച തേങ്ങയുടെ പാല് തന്നെ വേണം, എന്നാലേ പാല് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു അളവിന് വേണ്ടി കാണിക്കാം. മൂന്നാം പാലാണ്, ഏകദേശം ഈ ഒരളവിന് മൂന്നാം പാലുണ്ട്. ഇത് എനിക്ക് വലിയ രണ്ട് തേങ്ങ പച്ച തേങ്ങ കിട്ടിയായിരുന്നു, അതുകൊണ്ടാണ്. ചെറിയ തേങ്ങയാണ് മൂന്നെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. എന്നാ കാര്യം ഇത് തേങ്ങാപ്പാലിനകത്താണ് ഇത് റെഡിയാവേണ്ടത്. ഇതേപോലെ വലിയൊരു ജഗ്ഗ് നിറച്ചുകൊണ്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. വിറകടുപ്പിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാലത് വേകത്തുള്ളൂ. ഇത് നമ്മൾ കുക്കറിനകത്താകുമ്പോഴത്തേക്ക് ഒരു 8 മുതൽ അല്ലെ ഒരു 10 വിസിലെങ്കിലും അടിക്കണം. കാര്യം ഇത് വേകണം, നല്ലപോലെ വേകണം. കാര്യം ഇത് നല്ല വേവുള്ള ഒരു അരിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതുപോലത്തെ കുക്കറിനകത്തൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും 8 10 അടിക്കണം. അരിപ്പായസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അരി നല്ലപോലെ വെന്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇതൊന്ന് വേകട്ടെ ആദ്യം. നമുക്കങ്ങ് നിർത്താം. ഒരു 8 വിസിലടിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ അല്ലാതെ വെള്ളം ഒഴിച്ചാണേലും വേവിക്കുക കേട്ടോ, പറയാൻ മറന്നു പോയത്. ഇനി ഇത് താഴോട്ടൊന്ന് വെക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പ് ഒന്നുകൂടെ കത്തിക്കണം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ശർക്കര, ഒരു അര കിലോ ശർക്കരയുണ്ട്, അതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടെ, ആ ശർക്കര ഉരുക്കിയെടുക്കാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട. ഇപ്പം 300 ഗ്രാം അളവിൽ അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ ശർക്കര ഒന്ന് അരക്കട്ടെ, കട്ടയ അതൊന്ന് ഉരുക്കിയെടുക്കണം. ഇപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. ഇപ്പോൾ കട്ടയെല്ലാം പൊടിച്ചത് ഉരുക്കിയിട്ടുണ്ട് കണ്ടോ.
ശർക്കര ഉരുകിയതിന് ശേഷം ഞാൻ നിർത്തുകയാണ്. ഇതൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുത്തില്ലെങ്കിൽ ഇതെല്ലാം അതുപോലെ വരും. അതുകൊണ്ടാണ് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. തേണ്ട. അപ്പം നമ്മൾ പായസം വെക്കുന്ന ഈ ഉരുളിക്കകത്താണ്. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ലപോലെ വെന്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്രത്തോളം വേകുന്നു അത്രയും നല്ലതാണ്. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഈ ചോറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. അത് മൊത്തം ഒഴിക്കുകയാണ്. കാര്യം അത്രയും മധുരം വേണം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ നെയ്യോടെ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ശർക്കരപ്പാനിക്കകത്ത് കിടന്ന് നമ്മുടെ ചോറ് ഒന്നുകൂടെ ഒന്ന് റെഡിയാവണം. ശർക്കരയ്ക്കകത്ത് വെള്ളമൊക്കെ ഉണ്ട്, ആ വെള്ളമയമൊക്കെ ഒന്ന് മാറണം. അപ്പം അതുവരെ ഒന്ന് ഇളക്കി കൊടുത്ത് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം. കാര്യം ശർക്കരപ്പാനിയല്ലേ തെറിക്കും ദേഹത്തിൽ. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, കാര്യം അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. അപ്പോൾ ഈ ശർക്കരപ്പാനിക്കകത്ത് ഈ ചോറ് വഴറ്റിയെടുക്കണം, അതാണ് സംഭവം. അപ്പോൾ അത് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വെള്ളം മൊത്തം മാറണം. മാറിയതിന് ശേഷം വേണം നമുക്ക് അടുത്ത തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഞാൻ കുറച്ച് നെയ്യുടെ കുറവുണ്ടായിരുന്നു. ഇതേപോലെ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഇപ്പം നമ്മൾ മൊത്തം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാര്യം പായസത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നെയ്യ് നല്ല പോലെ വേണം. നമ്മുടെ ആവശ്യത്തിന് ചേർക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ ശർക്കരയ്ക്കകത്തെ വെള്ളമൊക്കെ ഒന്ന് വലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാലൂടെ ചേർക്കാം. ഇതിപ്പം ഒരു അര കപ്പ് രണ്ടാം പാൽ അതുകൂടെ അങ്ങോട്ട് ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിച്ച് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി രണ്ടാം പാലിനകത്താണ് നമ്മുടെ പായസം കിടന്ന് തിളയ്ക്കേണ്ടത്. ഇപ്പോൾ ഒരല്പസമയം കൂടെ കഴിഞ്ഞ ശേഷം നമുക്ക് ആദ്യത്തെ ഒന്നാം പാലൂടെ ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. അപ്പം നെയ്യ് പോരാഴിക്ക് വല്ലതും തോന്നുവാണെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അത് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നമുക്കറിയാലോ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കാന്നുള്ള. അര ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതേപോലെ തന്നെ ഒരു നുള്ള് ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് അതുകൂടെ ഇട്ട് കൊടുക്കുക. ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇപ്പം ചുക്കിൻ്റെയോ അല്ലെ ജീരകത്തിൻ്റെയോ അതുപോലെ ഏലക്കായുടെയോ പൊടികളൊക്കെ ഒരല്പം മുന്നോട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മളെ പൊടികളെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഈ പായസത്തിൻ്റെ അകത്ത് ഈ പൊടികളുടെ ടേസ്റ്റ് ചുവയ്ക്കണം. അപ്പോൾ അതേ രീതി വേണം അതൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ പായസം നല്ല കൊതിപ്പിക്കുന്ന ഒരു ടേസ്റ്റിലും രുചിയിലും മണവും ഒക്കെ എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ മണം അടിച്ചിട്ട് വേണ്ട, നല്ല കുറുകി വരുന്നുണ്ട്. കാര്യം ഈ പായസത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്ന ഓരോ 2-3 ഘട്ടങ്ങളായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാനും. പിന്നെ വേറെ കാര്യമുണ്ട്, ഞാനിപ്പം ഒരു 300 ഗ്രാം അരിക്ക് അര കിലോ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. മധുരം വേണ്ടവർ ഇതിപ്പോൾ ആ പായസത്തിലുള്ള കറക്റ്റ് മധുരമേ ഉള്ളൂ. കാര്യം ഇത് കാണുമ്പോഴേ അറിയാമല്ലോ. ഇച്ചിരി മധുരം മുന്നോട്ട് വേണ്ടവർ അതനുസരിച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. മധുരം കുറവ് വേണ്ടവർക്ക് അല്പം കൂടെ കുറച്ചാൽ മതി. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അല്ലേ. അപ്പോൾ ചെയ്തിട്ടുണ്ട്, നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇത് തണുക്കുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കുറുകും ഇത്. ഈ സമയത്ത് നമ്മൾ തീ ഒന്നുകൂടെ കുറച്ച് വെക്കുകയാണ്. ഇന്ന് തീ അധികം വേണ്ട, ഒന്നാം പാൽ ഒഴിക്കണ്ടേ. ഇപ്പോഴത്തെ ഈ ഒരു പരുവത്തിൽ ആ ഒന്നാം പാലിൽ ഒഴിക്കോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയ പാല്. ഒന്നാം പാലൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഈ പായസങ്ങൾ ഇപ്പോൾ അടപ്രഥമനായാലും കൊള്ളാം, ഇതേപോലുള്ള പായസങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്കും നല്ലപോലെ തേങ്ങാപ്പാൽ, ആ തേങ്ങാപ്പാലിനകത്താണ് ആ പായസം റെഡിയാവുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒന്നാം പാൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാര്യം ഈ പായസത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വാങ്ങി അങ്ങോട്ട് വെക്കുക. അപ്പം നല്ലതായി. ഇനി ഇത് അങ്ങോട്ട് താഴോട്ട് വെക്കാം. താഴോട്ട് വെക്കാം. ഇതുപോലെ പാനങ്ങോട്ട് വെക്കുക. അല്പം നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ഒഴിക്കുകയാണ്. ആ നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം ഒരു 10-12 അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് താളിച്ചൊഴിക്കാൻ നിർബന്ധമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക എന്നാണ്. ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ താളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഈ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് ആദ്യം ഒന്ന് ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും ഇതേപോലെ കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഈ പായസത്തിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇത് തന്നെ. ഈ മുന്തിരി ഒന്ന് പൊങ്ങി വരും, കൊമള പോലെ ആകും. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. ഇപ്പം മുന്തിരിങ്ങയൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്. താളിച്ചത് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നെയ്ക്കകത്ത് താളിച്ചതിന് ശേഷം നമ്മൾ പായസത്തിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂടി വെക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരല്പസമയം കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ബർത്ത്ഡേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണിന്ന്. ഉത്രാട ദിവസമാണ് എൻ്റെ മകൻ ജനിച്ചത്. അപ്പം എല്ലാം കൊണ്ടും ഒത്തു വന്നത് ശരിക്കും നല്ലൊരു പായസം തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഇന്ന് പായസമൊക്കെ ചെയ്തത്. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോ എടുക്കുന്നതും ഇത് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ആരാണ്? എൻ്റെ മകൻ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരുമാണ് ഈ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ ഒരാളൂടെ ഉണ്ട്, എൻ്റെ മകൾ വന്നില്ല, മകൾ വേറെയാണ് താമസിക്കുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഉത്രാട ദിവസം നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പായസം ഒന്ന് ഇളക്കി ഒന്ന് നോക്കാം. എന്നാ ഷംല? ആ, അപ്പം നമ്മുടെ അരിപ്പായസം നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ദേ വാ. അപ്പോൾ
ആദ്യം ഫിറോസ് മോന് കൊടുക്ക്.
Happy birthday to you അല്ലേ?
happy birthday to my son. ഇച്ചിരി പായസം.
കുടിച്ചു നോക്കട്ടെ.
ആ,
എൻ്റെ മോൻ ആദ്യം കുടിക്കാം കേട്ടാ.
ബർത്ത്ഡേക്കാരന്
എങ്ങനെയുണ്ട് മോനെ?
നല്ല പായസമാണ്, നല്ല പായസം, നല്ല പായസം.
ആണോ?
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി പായസമാണ് ഇത്,
ആ,
ആദ്യം ബർത്ത്ഡേക്കാർക്ക് ഇച്ചിരി മധുരം കൊടുക്കണം അമ്മ, അതുകൊണ്ട്.
നല്ല പായസമാണ്.
ആണോ?
ആ, അടിപൊളി അടിപൊളി പായസം കേട്ടോ.
ഇഷ്ടപ്പെട്ടു. അപ്പം ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഉറപ്പായിട്ടും കഴിച്ചു നോക്കാം, നല്ല പായസം കേട്ടോ. ഞാനിത് അത്തി ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ശരിക്കും നല്ല പായസം.
കൊച്ചായിക്ക്.
അല്ല, എന്നാന്നറിയോ, ഇതേപോലെ ഇപ്പം നമ്മൾ ഈ പായസം ചെയ്യുമ്പോഴത്തേക്കും അത് ചില ആൾക്കാർക്ക് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ ഇതേ രീതി ചെയ്ത്, അതുകൊണ്ടാണ് കഴിവത് വിശദമായിട്ട് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ അരിയൊക്കെ ആണെങ്കിലും നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളി പായസം കേട്ടോ, നല്ല പായസമാണ്,
അങ്ങനെയുണ്ട്.
നല്ല അടിപൊളി
ആ,
നല്ല പായസം, നല്ല നല്ല പായസം.
അല്ലേ? നല്ല അരിപ്പായസം.
ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ, ഒരിക്കലും മോശം വരത്തില്ല. കാര്യം നല്ല രീതിക്കാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല നല്ല പായസമാണ്.
തിരുവോണത്തിന് ഇതൊന്ന് ചെയ്ത് നോക്കിക്കോ.
കൊള്ളാം കണ്ടോ.
ചെയ്ത്
ഞാൻ ഇപ്പം എൻ്റെ ഭാര്യയും എൻ്റെ മകനും പറഞ്ഞ് സൂപ്പർ പായസമാണ്, അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഈ അരി മേടിച്ച് അരിപ്പായസം വെച്ചു, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്ക്.
നാളെ തിരുവോണമാണ് അല്ലേ? നമുക്കറിയാമല്ലോ, ലോകത്തുള്ള എല്ലാ മലയാളികളും മറക്കാത്ത ഒരു ദിവസമാണ് ഓണമെന്ന് പറഞ്ഞത്. എല്ലാവരുടെയും വീട്ടിലും കഴിവതും ചെയ്യാവുന്നത്ര രീതിയിൽ സദ്യവിഭവങ്ങളൊക്കെ ഒരുക്കും. പ്രവാസികളായിട്ടുള്ള ആൾക്കാർ പലരും നാട്ടിൽ വരും, ഇവിടെ നിന്നുള്ളവർ അങ്ങോട്ട് പോകും. അപ്പോൾ ബന്ധങ്ങളെല്ലാം കൂട്ടി ഇണക്കാനും ഒരു സന്ദർഭമാണ് ഈ ഓണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സമ്പൽ സമൃദ്ധമായ ഒരു ഓണാശംസകൾ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഈ പായസം നമുക്കറിയാമല്ലോ, ഓണം ആയിക്കൊണ്ട് എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും പായസമൊക്കെ ചെയ്യും. നമ്മളൊരു പായസം ഇന്ന് അഡ്വാൻസായിട്ട് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഒരു തിരുവോണാശംസകൾ അറിയിച്ചുകൊണ്ട് ബായ്.